മുപ്പത് വർഷമായി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നാണ് മലയാളികളുടെ lady super star Manju Warrier. Sallapam മുതൽ വേട്ടയ്യൻ വരെയുള്ള സിനിമാ ജീവിതത്തിനിടെ നിരവധി ഉയർച്ച താഴ്ചകളിലൂടെയാണ് മഞ്ജു കടന്നുപോയത്. സിനിമയിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും പരാജയങ്ങൾ ഉണ്ടായപ്പോഴുമൊന്നും മഞ്ജുവിനോടുള്ള മലയാളികളുടെ സ്നേഹത്തിൽ തരിമ്പ് പോലും കുറവ് വന്നിട്ടില്ല. കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് മലയാളികൾക്ക് നടി മഞ്ജു വാര്യർ. നാൽപ്പത്തിയാറുകാരിയായ താരം മലയാളവും തമിഴുമെല്ലാം അടുത്തിടെയായി സജീവം തന്നെയാണ്. വേട്ടയ്യൻ വിജയകരമായി പ്രദർശനം തുടരുകയാണിപ്പോൾ. സിനിമയിലേക്കുള്ള രണ്ടാം വരവിന് ശേഷമാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ള താരം ഇപ്പോൾ പങ്കിട്ട ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള ട്രാക്ക് പാന്റും ടീഷർട്ടും തൊപ്പിയും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കുന്ന ഒരു മിറർ സെൽഫിയാണ് മഞ്ജു വാര്യർ ഏറ്റവും പുതുതായി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ചുവന്ന നിറത്തിലുള്ള ഒരു ഹാർട്ട് ഇമോജിയാണ് ഫോട്ടോയ്ക്ക് അടിക്കുറിപ്പായി കൊടുത്തത്. ജിമ്മിൽ നിന്നും നടി പകർത്തിയതാണ് പുതിയ selfie. Trust yourself, love yourself, believe in yourself, good health, peace of mind എന്നീ ഹാഷ്ടാഗുകളും ഈ ഫോട്ടോയ്ക്കൊപ്പം നടി ചേർത്തു. സെൽഫ് ലവ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും മഞ്ജു വാര്യർ യുവനടിമാരോട് മത്സരിച്ച് തെന്നിന്ത്യയിൽ സെൽഫ് ലവ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നാൽപ്പത്തിയാറുകാരിയായ മഞ്ജു വാര്യർ യുവനടിമാരോട് മത്സരിച്ച് തെന്നിന്ത്യയിൽ താരമൂല്യമുള്ള മുൻനിര നായികയായി നിലനിൽക്കുന്നത്. അഭിനയമായാലും നൃത്തമായാലും വാശി കയറിയാൽ മഞ്ജുവിനെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ലെന്നാണ് ഒരിക്കൽ നടിയെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞത്. അത് ഫിറ്റ്നസിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്ന് മഞ്ജു ഇപ്പോൾ തെളിയിക്കുന്നു. രണ്ടാം വരവിന് ശേഷം ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം മഞ്ജു നൽകുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാകണം അമ്പതുകളോടടുത്തിട്ടും മഞ്ജുവിന് പ്രായം തോന്നാത്തത്. മഞ്ജു ഇപ്പോഴും ഇരുപതുകളിൽ സ്റ്റക്കാണെന്നാണ് ആരാധകർ പറയാറ്. മഞ്ജുവിന്റെ ഈ സ്റ്റൈലിഷ് ലുക്കും കൂടുതൽ കൂടുതൽ ചെറുപ്പമായിരിക്കുന്നതും അതുപോലെ നിരവധി സിനിമകൾ കൈനിറയെ സിനിമകൾ ലഭിക്കുന്നതും എല്ലാം തന്നെ ഇപ്പോൾ തന്നെ ചതിച്ചവർക്കുള്ള ഒരു മറുപടി ആയിരിക്കും എന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മലയാളികളുടെ മനസ്സിൽ ഓരോ ദിവസവും പ്രായം കുറയുകയും സൗന്ദര്യം കൂടുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് നടിയുടെ പുതിയ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടപ്പോഴും മഞ്ജുവിന്റെ ഫിറ്റ്നസ്സാണ് സോഷ്യൽ മീഡിയ ആദ്യം ശ്രദ്ധിച്ചത്. സോഷ്യൽ മീഡിയ കത്തിക്കാനുള്ള പ്ലാനാണോ എന്നാണ് ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മഞ്ജുവിനോട് ആരാധകർ ആദ്യം ചോദിച്ചത്. മമ്മൂട്ടിയുടെ അനിയത്തിയാണ് ഫിറ്റ്നസിന്റെ കാര്യത്തിൽ മഞ്ജു എന്നും കമന്റുകളുണ്ട്. മാളവിക മേനോൻ, ടൊവിനോ തോമസ്, മഞ്ജിമ മോഹൻ തുടങ്ങിയ താരങ്ങളെല്ലാം മഞ്ജുവിന്റെ മിറർ സെൽഫിയെ അഭിനന്ദിച്ചെത്തി. കറുത്ത നിറത്തിലുള്ള ടീഷർട്ടും തൊപ്പിയും പോണിടെയിൽ ഹെയർ സ്റ്റൈലും കൂടിയായപ്പോൾ മഞ്ജു ഒരു കൊറിയൻ സുന്ദരിയായെന്നും കമന്റ്സുണ്ട്. ഒട്ടുമിക്ക ആളുകളും നടിയുടെ ഫിറ്റ്നസിനെ പ്രശംസിച്ചെത്തിയപ്പോൾ ആരാധകരിൽ ചിലരുടെ ശ്രദ്ധ മിറർ സെൽഫി പകർത്താൻ നടി ഉപയോഗിച്ച സാംസങ് എസ് ട്വന്റി ഫോർ എന്ന ഫോണിലേക്കായിരുന്നു. ആഡംബര ബൈക്കിന്റെ ചിത്രമാണ് ഫോൺ കവറിന് പിന്നിൽ മഞ്ജു നൽകിയത്. ബൈക്ക് പ്രേമി ആയതുകൊണ്ടാകണം ഫോൺ കവറിൽ പോലും ബൈക്കിന്റെ ചിത്രം ഇടം പിടിച്ചത്. അവസാനം സാംസങ് എസ് ട്വന്റി ഫോർ ഉപയോഗിക്കുന്ന സിഗ്മ പെണ്ണിനെ കണ്ടെത്തി എന്നാണ് ഒരാൾ മഞ്ജുവിന്റെ ഫോട്ടോയ്ക്ക് കമന്റായി കുറിച്ചത്.
പൊതുവെ താരങ്ങളെല്ലാം ആപ്പിൾ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്നവരാണ്. അവിടെയും മഞ്ജു വ്യത്യസ്തത പുലർത്തി. മഞ്ജു വ്യത്യസ്തത പുലർത്തി എന്നതാണ് ആരാധകരെ ആകർഷിച്ചത്. ഇത് നടി മഞ്ജു വാര്യരുടെ പുതിയ ജീവിതമാണെന്നാണ് തൊണ്ണൂറ് ശതമാനം കമന്റ്സുകളും പ്രത്യക്ഷപ്പെട്ടത്.